I S R O ഏറ്റവും വലിയ ബൃഹത്തായിട്ടുള്ള ഒരു റോക്കറ്റ് ലോഞ്ച് നടത്താൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ പേര് തന്നെ കേട്ട് കഴിഞ്ഞാൽ വലിയ കൗതുകമുണർത്തുന്നതാണ്. ബാഹുബലി എന്ന് പേരിട്ടിരിക്കുന്ന ഈ റോക്കറ്റ് ലോഞ്ച് അത് എന്ന് നടക്കും, എന്താണ് ഇതുകൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഗൗതം, ഇന്ത്യയുടെ കൈവശമുള്ള ഇപ്പൊ ഏറ്റവും വാഹക ശേഷിയുള്ള, ഏറ്റവും ദീർഘദൂരം സഞ്ചരിക്കാൻ ശേഷിയുള്ള I S ആർഒയുടെ കീഴിലുള്ള റോക്കറ്റിന്റെ പേരാണ് എൽ വി എം ത്രീ. അപ്പൊ അതിന്റെ മുഴുവൻ പേര് ലോഞ്ച് വെഹിക്കിൾ മാർക്ക് ത്രീ എന്നാണ്. അപ്പൊ ഇതിനെ അതിനെ ഒരു ചെല്ലപ്പേരിട്ട് വിളിക്കുന്നതാണ് ബാഹുബലി റോക്കറ്റ്. നമ്മുടെ ബാഹുബലി സിനിമ റിലീസായതിനു ശേഷം ഇത്രയും വലിയ ആകാര, അതിന്റെ വലിപ്പം തന്നെ ഭീമാകാരമായ വലിപ്പമാണ്. അപ്പൊ ആ വലിപ്പത്തെയാണ് ഈ ബാഹുബലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, വലിയ ഭാരം വഹിക്കാനുള്ള ശേഷിയും കൂടിയുണ്ട്. അപ്പോ ഈ കായബലം അതുകൊണ്ടാണ് ഈ ബാഹുബലി എന്ന് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് ഇപ്പോ അമേരിക്കയ്ക്ക് പോലും I S ആർഒയുടെ സാങ്കേതിക വിദ്യ ബോധ്യപ്പെട്ടു, അല്ലെങ്കിൽ I S ആർഒയുടെ കഴിവിൽ അമേരിക്കയ്ക്ക് പോലും മതിപ്പുണ്ടായി എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അമേരിക്കയിലെ ഒരു കമ്പനിയായ ബ്ലൂ ബേർഡ്, അവർ ഒരു സ്വകാര്യ ഈ ഇന്റർനെറ്റ് സേവനദാതാക്കളാണ്. അപ്പൊ ഇവരുടെ ഏറ്റവും പുതിയ ഉപഗ്രഹം ബ്ലൂ ബേർഡ് സിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. അതിന് ആറര ടണ്ണ് ഭാരമുണ്ടാവും. അപ്പൊ ആറര ടൺ ഭാരം വരുന്ന വളരെ റിസ്ക് പിടിച്ച ഒരു വിക്ഷേപണ ദൗത്യം, ഇത്രയും ഭാരമേറിയ ഒരു സാറ്റലൈറ്റ് നമ്മുടെ ബഹിരാകാശത്ത് എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തക്കതായ സാങ്കേതിക വിദ്യയും പ്രാഗൽഭ്യവും അത് വിക്ഷേപിക്കുന്ന ഏത് ഏജൻസിയാണോ വിക്ഷേപിക്കുന്നത് അവർക്ക് ഉണ്ടാകണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ബ്ലൂ ബേർഡ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനി അമേരിക്കയിൽ മറ്റ് കമ്പനികൾ ഇല്ലാഞ്ഞിട്ടല്ല, ഇപ്പോ സ്പേസ് എക്സോ ബ്ലൂ ഒറിജിനോ അതേപോലുള്ള സ്വകാര്യ ഏജൻസികൾ അവിടെ ഉണ്ട്, അതൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, അവർ നേരെ I S R ഒയെ ആശ്രയിക്കുന്നു. അപ്പൊ അവരുടെ ഈ ബ്ലൂ ബേർഡ് സിക്സ് എന്ന് പറയുന്ന പുതിയ സാറ്റലൈറ്റ് അത് വരുന്ന ഡിസംബർ പതിനഞ്ചിന് വിക്ഷേപിക്കാനായിട്ടാണ് നമ്മുടെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വരുന്ന ഡിസംബർ പതിനഞ്ചിന് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ മറ്റ് സാങ്കേതിക തകരാറൊന്നും ഇല്ലെങ്കിൽ ഡിസംബർ പതിനഞ്ചിന് വിക്ഷേപണം നടത്താനായിട്ടാണ് പദ്ധതി ഇട്ടേക്കുന്നത്. അപ്പൊ ഈ ബാഹുബലി എന്ന പേര് തന്നെയാണ് ഈ നമ്മുടെ ബ്ലൂ ബേർഡ് സിക്സിനെ I S ആർഒയിലേക്ക് അടുപ്പിച്ചത്. കാരണം ഈ എൽ വി എം എന്ന് പറയുന്ന ഈ റോക്കറ്റിന് എണ്ണായിരം മുതൽ, അതായത് എട്ട് ടൺ മുതൽ നമ്മുടെ പതിനായിരം കിലോ വരെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ശേഷിയുണ്ട്. അപ്പൊ ഈ ബ്ലൂ ബേർഡിന് ആറര ടണ്ണാണ് ഭാരം, അതായത് ആറായിരത്തി അഞ്ഞൂറ് കിലോയാണ് ഭാരം കണക്കാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ എൽ വി എം ത്രീന് ഈ ബ്ലൂ ബേർഡിനെ നിഷ്പ്രയാസം എത്തിക്കാൻ പറ്റും. ഈ എൽ വി എം ത്രീ എന്ന് പറയുന്നത് നമ്മുടെ പഴയ G S L V mark ത്രീയുടെ പരിഷ്കരിച്ച പേരാണ് എൽ വി എം ത്രീ. അപ്പൊ ജി എസ് എൽ വി എന്ന് പറഞ്ഞാൽ ജിയോ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്നാണ് അതിന്റെ ഫുൾ ഫോം. അതായത് ഭൂമിയുടെ ഉപരിയായിട്ടുള്ള താഴെയുള്ള ഭ്രമണപഥമല്ല, അതിനും മുകളിലുള്ള ഭ്രമണപഥത്തിലേക്ക് സാറ്റലൈറ്റുകളെ വിക്ഷേപിക്കാൻ ശക്തിയുള്ള റോക്കറ്റുകളെയാണ് നമ്മൾ ജി എസ് എൽ വി എന്ന് വിളിക്കുക. അതിന്റെ മറ്റൊരു പേരാണ് എൽ വി എം എന്ന് പറയുന്നത്. ഇപ്പൊ എൽ വി എമ്മിന്റെ ചരിത്രത്തിലെ ആറാമത്തെ മാത്രം ഒരു വിക്ഷേപണ ദൗത്യമാണ് ഇപ്പൊ വരാൻ പോകുന്നത്. അപ്പൊ ഇതുവരെയുള്ള വിക്ഷേപണങ്ങളെല്ലാം തന്നെ വിജയകരമായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിന് ചന്ദ്രയാൻ ടു അതിനെ വിക്ഷേപിച്ചുകൊണ്ടാണ് ഈ എൽ വി എം ത്രീ നമ്മൾ ആദ്യമായി ഉപയോഗിച്ചത്. ആ വിക്ഷേപണവും മറ്റു കാര്യങ്ങളൊക്കെ വിജയകരമായിരുന്നു. പക്ഷേ ചന്ദ്രയാൻ ടു എന്ന് പറയുന്ന ഭാഗിക
ഇത് ഒരു കമ്മ്യൂണിക്കേ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ആണോ വിക്ഷേപിക്കുന്നത്?
ഗൗതം ഒന്നുകൂടി
കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ആണോ വിക്ഷേപിക്കുന്നത്?
ഈ ബ്ലൂ ബേർഡ് ബ്ലൂ ബേർഡ് എന്ന് പറയുന്ന കമ്പനി ഒരു ഇന്റർനെറ്റ് സ്വകാര്യ ഇന്റർനെറ്റ് സേവന ദാതാവാണ്. അപ്പൊ ഇവര് ഉദ്ദേശിക്കുന്നത് ഏറ്റവും മികച്ച ബ്രോഡ്ബാൻഡ് സേവനം, അത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് മുതൽ വിവിധ സർക്കാർ ഏജൻസി ഏജൻസികൾക്ക് മുതൽ സ്വകാര്യ കമ്പനികൾക്ക് വരെ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇവരെ പ്രധാനമായിട്ടും അമേരിക്കയിലും അമേരിക്കയിലുള്ള മറ്റ് കമ്പനികൾക്കുമാണ് സേവനം നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവരുടെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സാറ്റലൈറ്റുകൾ ഇതിനോടകം തന്നെ ഭ്രമണപഥത്തിലുണ്ട്. അപ്പൊ അതിനെ അപേക്ഷിച്ച് അതിനേക്കാൾ മൂന്നര മടങ്ങ് വലിപ്പം ഈ ആറാമത് ബ്ലൂ ബേർഡ് ആറ് എന്നുള്ളതിന് ഉണ്ട്. അതിനേക്കാൾ കൂടുതൽ വലിപ്പവും അതിനേക്കാൾ കൂടുതൽ ഭാരവും ഇതിനുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എൽ വി എം ത്രീ എന്ന് പറയുന്നത് ആദ്യം ചന്ദ്രയാൻ ടുവിന്റെ ദൗത്യവുമായി ബന്ധപ്പെട്ട് വിക്ഷേപിച്ച ഒരു സംഗതിയാണ്. അതിനുശേഷം ഒക്ടോബർ ഇരുപത്തി മൂന്നിന് വൺ വെബ് എന്ന് പറയുന്ന സ്വകാര്യ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായി ഒരു വാണിജ്യ വിക്ഷേപണം നമ്മുടെ I S R O L V M ത്രീയിൽ നടത്തിയത്. ഈ വൺ വെബിന് വേണ്ടി രണ്ട് തവണ ഉപയോഗിക്കപ്പെട്ടു. അങ്ങനെ മുപ്പത്തിയാറ് സാറ്റലൈറ്റുകൾ, ഏകദേശം ആറായിരം കിലോ ഭാരവും വരുന്ന മുപ്പത്തിയാറ് സാറ്റലൈറ്റുകളാണ് വൺ വെബ് സാറ്റലൈറ്റ് എന്ന് പറയുന്ന സ്വകാര്യ കമ്പനിക്ക് വേണ്ടിയിട്ട് I S R O ശൂന്യാകാശത്ത് എത്തിച്ചത്. അതിനുശേഷം നമ്മൾ ചന്ദ്രയാൻ ത്രീ വിജയകരമായി പൂർത്തിയാക്കിയ ചന്ദ്രയാൻ ത്രീക്ക് വേണ്ടിയിട്ട് L V M three rocket തന്നെയാണ് ഉപയോഗിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ വരാൻ പോകുന്ന ഗഗൻയാൻ ദൗത്യത്തിന് വേണ്ടിയിട്ടും എൽ വി എം ത്രീ എന്ന് പറയുന്ന റോക്കറ്റിനെ തന്നെയായിരിക്കും നമ്മൾ ആശ്രയിക്കുക. ഇവിടെ ബ്ലൂ ഒറിജിനെ കുറിച്ച് കുറിച്ച് പറയുകയാണെങ്കിൽ അവര് നേരത്തെ പറഞ്ഞതുപോലെ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഇന്റർനെറ്റ് സേവന ദാതാവാണ്. അവര് രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി അതിന്റെ ആദ്യ പാദത്തിൽ, അതായത് ആദ്യത്തെ മൂന്ന് മാസത്തിൽ ഒരു നാൽപ്പത് സാറ്റലൈറ്റുകളെങ്കിലും തയ്യാറാക്കണം എന്നുള്ളതാണ് അവരുടെ ഒരു പദ്ധതി. അങ്ങനെ മാസത്തിൽ ഒന്നോ രണ്ടോ വിക്ഷേപണം നടത്തുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി അവരുടെ മൊത്തം സാറ്റലൈറ്റുകളുടെ എണ്ണം ഒന്നെങ്കിൽ നാൽപ്പത് മുതൽ അറുപത് വരെ സാറ്റലൈറ്റുകൾ വേണമെന്നാണ് അവർ പദ്ധതി ഇടുന്നത്. അപ്പൊ ഇതെല്ലാം ഉറപ്പായിട്ടും വിക്ഷേപിക്കാനായിട്ട് ചുമതലപ്പെടുത്തുക I S R ഒയോ അല്ലെങ്കിൽ അതിന് സമാനമായ മറ്റു പല ഏജൻസികളോ ആയിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനോടകം തന്നെ ബ്ലൂ ഒറിജിന്റെ ഈ ഇത്രയും കേമനായിട്ടുള്ള ഒരു സാറ്റലൈറ്റ് കപ്പൽ മാർഗം നമ്മുടെ ശ്രീഹരിക്കോട്ടയിൽ എത്തിച്ചു കഴിഞ്ഞു. അത് നമ്മുടെ റോക്കറ്റുമായി കൂട്ടിയിണക്കി കഴിഞ്ഞു. ഇപ്പോൾ അതിന്റെ അവസാനവട്ട സാങ്കേതിക പരിശോധനകൾ നടക്കുകയാണ്. എല്ലാ പരിശോധനകളും പൂർത്തിയാക്കി ഇത് താമസിയാതെ ലോഞ്ച് പാഡിലേക്ക് മാറ്റും. അതിനുശേഷം ഇതിന്റെ കൗണ്ട് ഡൗൺ അടക്കമുള്ള കാര്യങ്ങൾ നിർവഹിക്കാനുണ്ട്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഡിസംബർ പതിനഞ്ചിന് ഈ വിക്ഷേപണം നടക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കയിൽ നിന്ന് ഒരു കമ്പനി ഇന്ത്യയെ തേടി വരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ വാർത്തയുടെ ഹൈലൈറ്റ്. അത്രയും ദൂരം താണ്ടി അവരുടെ സാറ്റലൈറ്റ് ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, I S R O സമീപകാലത്ത് ആർജിച്ച വിശ്വാസം, അവര് ഇതുവരെ നേടിയ ചരിത്ര നേട്ടങ്ങൾ. രണ്ട്, ചെലവ്. മറ്റ് ബഹിരാകാശ ഏജൻസികളെ അപേക്ഷിച്ച് ചെലവ് വളരെ കുറഞ്ഞ രീതിയിൽ I S R ഒയിൽ നിന്ന് സാറ്റലൈറ്റ് വിക്ഷേപിക്കാൻ സാധിക്കും എന്നുള്ള ഒരു സംഗതിയുണ്ട്. മറ്റ് ബഹിരാകാശ ഏജൻസികളെ അപേക്ഷിച്ച് ഇവിടെ വിജയ ശതമാനം വളരെ കൂടുതലാണ് എന്നുള്ളതും I S R പല കമ്പനികളെയും പ്രേരിപ്പിക്കുന്നുണ്ട്. ഏതായാലും ബ്ലൂ ഒറിജിൻ എന്ന ബ്ലൂ ബേർഡ് എന്ന് പറയുന്ന ഈ കമ്പനി അതൊരു തുടക്കമാകട്ടെ. മറ്റ് പല കമ്പനികളും I S R ഒയെ തേടി വരും. അമേരിക്കയ്ക്കും I S R ഒയെ ബോധിച്ചു എന്നറിയുന്നത് നമ്മളെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന സംഗതിയാണ്. ഏതായാലും ഡിസംബർ പതിനഞ്ച് വരെ കാത്തിരിക്കാം നല്ല വാർത്തകൾക്കായിട്ട്.